രണ്ട് പ്രാവശ്യം പോയി. ഇന്നലത്തെ ഒരു ദിവസത്തെ യൂബറിൻ്റെ കാശ് അയ്യായിരം രൂപ.
ഒരു ദിവസം യൂബർ യാത്ര അയ്യായിരം രൂപ.
ആ അവൻ മൂന്നാല്
പെരേര ബിഗ് ബോസ് കാണാൻ തുടങ്ങിയ?
നമുക്ക് ഓണത്തെ സംസാരിക്കാം, ബിഗ് ബോസ് അവസാനം പറയും.
ആ
ഇപ്പൊ ബിഗ് ബോസ് എന്ന് ഇവനെ ഇപ്പൊ ഈ ബിഗ് ബോസിൽ ഇവനെ വിളിച്ചല്ല, വിളിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ഇന്റർവ്യൂ
ആ
ഇന്റർവ്യൂ കഴിഞ്ഞ് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ എടുത്തില്ല.
കഴിഞ്ഞിട്ട് എടുത്തില്ല. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ ചാനൽ തന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ ചാനൽ തന്നെ ഇപ്പൊ ഇവനെ ബിഗ് ബോസ് എടുക്കുമെന്ന് പറഞ്ഞ് ആദ്യമൊക്കെ ഇട്ട്.
ഉം ഉം
അപ്പോൾ നിങ്ങളുടെ ചാനൽ തന്നെ അവസാന നിമിഷങ്ങളിൽ ഒക്കെ പറയും ഇവൻ കോമാളിയായിട്ട് നിങ്ങൾ തന്നെ ചിത്രീകരിക്കും.
ആ
അതാണ് ബിഗ് ബോസ്. നിങ്ങളുടെ ചാനലാണ് ഇവനെ എടുപ്പിക്കാണ്ടിരിക്കാനുള്ള മെയിൻ കാരണക്കാരൻ നിങ്ങളുടെ ചാനലാണ്.
ആ ഞാനാണോ പ്രശ്നക്കാരൻ?
നമ്മൾ തുടക്കം ആ മൊത്തം കാരണം കാരണം എന്താ പറയുക, ഞാൻ ഈ അവിടെ ആയിരുന്നപ്പോൾ ഈ ചാനലിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇയാൾ ആദ്യമേ പ്രൊമോഷൻ ചെയ്ത് ഇയാൾ ഇട്ട് ചാനലിൽ നിന്ന ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചാനലിൽ ഇതെല്ലാം കറക്റ്റായിട്ട് ആദ്യം കാണിച്ച്. അത് കഴിഞ്ഞ് പിന്നീട് വന്ന ഇയാളുടെ എല്ലാ വീഡിയോകളിലും ഞാൻ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവനുണ്ടാവില്ല, വേറെ ആൾക്കാരെ വെച്ച് തുടങ്ങാൻ തുടങ്ങി. അങ്ങനെ നിങ്ങൾ ഈ ഇതൊരു മീഡിയ അല്ല, മീഡിയയിൽ ഇങ്ങനെ കാണിച്ചിട്ട് മീഡിയയിൽ കാണിച്ചിട്ടിരിക്കുമ്പോൾ ആദ്യത്തെ വേറെ ഒന്ന് രണ്ട് നിങ്ങളെപ്പോലത്തെ ചാനലുകാർ ആദ്യം കാണിക്കും, പിന്നെ ഇവനെ മാറ്റിക്കളയും.
മീഡിയയിലെ ആൾക്കാരെ മാറുന്നല്ലേ
എന്നിട്ട് ആ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കാം, അമ്പത് ശതമാനം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞങ്ങനെ ഇടും.
എന്ത് ചാൻസ് കിട്ടുന്നു?
ഇട്ട് നിനക്കെ ചാൻസ് കിട്ടുമെന്നും പറഞ്ഞ് അങ്ങനെ ഇട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇയാളുടെ ചാനലിൽ പിന്നെ കാണുന്നില്ല.
ഉം.
ഇയാൾക്ക് വേണമെങ്കിൽ കയറ്റി വെക്കാറുണ്ട് വെറുതെ.
എന്ത്
ഇവർ ഇവരുടെ ചാനൽ
ഞാൻ ഞാൻ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല.
ആവശ്യമില്ലാത്തല്ലേ?
ഇവരുടെ ചാനൽ വീഡിയോസ് എടുത്തില്ല ഇയാൾ.
അല്ല, എന്റെ വീഡിയോസ് വീഡിയോസ് എടുക്കാറൊന്നും എന്റെ വീഡിയോസ്
രണ്ട് രണ്ടാമത്
ഇനി ആ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇവിടെ
അങ്ങനെ
അവസ അവസാന നിമിഷം വേണം നിങ്ങൾക്ക് ചെയ്യാൻ മറന്നു.
കേറ്റിയില്ല. വീ-
ഇയാളെ എല്ലാ പ്രാവശ്യം പണ്ട് തൊട്ടേ രണ്ട് വർഷം മുമ്പ് തന്നെ ഇയാൾ ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടിരിക്കണേ. അപ്പോൾ വേണമെങ്കിൽ ഇയാൾക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ സമയത്തെങ്കിലും പറയാറുണ്ട്, നിങ്ങൾക്കൊരു വീക്ക് വർക്ക് ചെയ്യാറുണ്ട്, അയാൾക്ക് ഇത്തരം ഈ ഇതുള്ള വ്യക്തിയാണ്, ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്, അയാളെ എടുപ്പിക്കണമെന്നും പറഞ്ഞൊരു വീഡിയോ തന്നെ ചെയ്യാറുണ്ട്.
ഉം.
ചെയ്തില്ല. ചെയ്യാൻ്റെ കാരണം ഇയാൾക്ക് ചാൻസ് കിട്ടിയില്ല. ഇപ്പോൾ അതിലിപ്പോൾ
എത്ര ചെയ്താലും അവർ വിളിക്കണം അല്ലേ?
അല്ല
വിളിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവന് ഇൻ്റർവ്യൂ എടുത്തല്ല, ഇൻ്റർവ്യൂ എടുത്തു
ആ അതല്ല,
അല്ല,
കഴിഞ്ഞാൽ
അവരിപ്പോ പറയണത് സീസൺ എയ്റ്റിൽ വിളിക്കുന്നതാണ്.
സങ്കടം മറ്റേ ബിഗ് ഒരു ഒരു മിനിറ്റ്, സ- സങ്കടം ഉണ്ടോ ബിഗ് ബോസിൽ പോവാ?
ഇയാൾക്ക് ബിഗ് ബോസിൽ പോകുന്ന സങ്കടമല്ല, ഈ ഇയാൾ ഇയാൾക്ക് അന്ന് താല്പര്യം ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ പോകാനായിട്ട്.
സങ്കടമൊന്നുമില്ല പിന്നെ.
ഉം.
താല്പര്യം ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഷോയാണല്ലോ, നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, എല്ലാവരെയും കയറ്റിയല്ലേ.
ഉം.
ഇതേപോലത്തെ ഇങ്ങനെ വൈറലായി നിൽക്കുന്ന ആൾക്കാരെയല്ല കൂടുതലെടുത്തത്.
ഉം.
അപ്പോൾ ഇയാൾക്കുടെ കൂടെ സഹപ്രവർത്തകരെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന ഇയാളുമായിട്ട് യൂട്യൂബ് ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ച പല ആളുകളെയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഇയാൾക്കൊരു ഇയാളെ എടുക്കുമെന്ന് ഓർത്താൽ ഇയാളെക്കാളും പിന്നിൽ വന്ന ആൾക്കാരാണ് അവരൊക്കെ.
ഉം.
പെട്ടെന്ന് അവർ കുറേ വീഡിയോസൊക്കെ ചെയ്ത് അവരെടുത്ത്, അതെന്താണെന്നറിയാൻ പാടില്ല.
ഉം.
ഇയാളെ ഇൻ്റർവ്യൂ വിളിച്ചെന്ന് തോന്നുന്നു, എന്നിട്ട് എടുത്തില്ല.
അല്ല, ഇപ്പൊ ബിഗ് ബോസിലത്തെ കാര്യം ചോദിക്കാം, ബിഗ് ബോസ് എപ്പിസോഡ് കാണാറുണ്ടോ?
ആ എപ്പിസോഡിൽ അനുമോള് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അനുമോള്, ഷാനവാസൊക്കെ.
അന്നു ആ, മറ്റേ ഈ രേണു സുധിനെ ബിഗ് ബോസിൽ കാണാനില്ല എന്ന് പറയുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണുന്നില്ല.
പുള്ളിയെ പറ്റി പുള്ളിക്കാരത്തെ പറ്റി അഭിപ്രായമൊന്നുമില്ല. പുള്ളിക്കാരി വലിയ സോഷ്യൽ മീഡിയ നിൽക്കുന്ന പോലെ അല്ല ബിഗ് ബോസിൽ നിൽക്കുന്നത്, കുറച്ചുകൂടിയൊക്കെ ഇതാണ് നിൽക്കുന്നത്. ഇപ്പം മസ്താനി നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്.
അവസാനം കളിക്കുന്നുണ്ട്.
മസ്താനി നല്ല ഗെയിമറാണ്.
ഇപ്പം ഇവനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ എങ്ങനെ കാണാനായിട്ടാണ്? അത് നിങ്ങൾക്ക് തന്നെ ചോദ്യം, നിങ്ങൾ ഇപ്പോൾ പൊട്ടത്തരമാണ്. ഈ ഇവൻ നിന്ന് നിന്ന് തിരിയാൻ നേരമില്ല.
ആ.
ഇവനിപ്പോൾ കൊല്ലത്ത് ഒരു പരിപാടി, അത് കഴിയുമ്പോൾ ആലുവ പരിപാടി, തൃശ്ശൂർ പരിപാടി, പിന്നെ രാത്രി പല പല സ്ഥലങ്ങളിൽ വിളിച്ചിട്ടിരിക്കുന്നു. ഇപ്പം ഇയാൾക്ക് ഈ ബിഗ് ബോസിൻ്റെ ഷോ കാണാനായിട്ട് എവിടെയാണ് സമയം?
സമയമില്ല പുള്ളിക്ക്, സമയമില്ല.
എവിടെ സമയം ഉണ്ടായിട്ട് ഇപ്പം എനിക്ക് തന്നെ അറിയാലോ, ഞാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഇയാൾക്ക് രണ്ട് കോളേജ്, കളമശ്ശേരി കോളേജ്, പിന്നെ കോതമംഗലം കോളേജ്, പിന്നെ അത് കഴിഞ്ഞപ്പോൾ കൊല്ലം, പിന്നെ ഇപ്പോൾ മട്ടാഞ്ചേരി, പിന്നെ ഓരോ ഷോ.
കറക്റ്റാ. കളമശ്ശേരിയില്, കോതമംഗലം, കൊല്ലം,
ഇയാൾക്ക് സമയമില്ലല്ലോ, മൊബൈൽ നോക്കാൻ തന്നെ സമയമില്ല.
പൈസ കുറെ ഉണ്ടാക്കണ്ട അപ്പൊ പെരേര.
ഇന്റർവ്യൂകളുണ്ട്.
ആ ഇയാളുടെ കൂടെ ഇത് ഞാൻ പറയുന്നു,
പൈസ മറ്റേ വീട്ടിലേക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തല്ലേ കഞ്ചറ, ഇതൊക്കെ കണ്ടില്ലേ?
അല്ല, ബാങ്ക് ബാങ്ക് ബാലൻസ് എത്ര ഉണ്ടപ്പോ?
ഈ പെയിന്റൊക്കെ ഞാനാ കൊടുത്തത്. ബാങ്ക് ബാലൻസ് വലിയതായിട്ടൊന്നുമില്ല, ചിലവായിക്കൊണ്ടിരിക്കണല്ലേ.
ബാലൻസ് തന്നെ കാര്യം കാര്യം എന്ന് പറയുമ്പേ ഇയാൾക്ക് തന്നെ ഇയാൾക്ക് ചിലവാക്കണേണ് ഇയാൾക്ക്
ആ
ആ
പൈസ.
ആ
കൃത്യമായിട്ട് ബാങ്ക് ബാലൻസ് ഇല്ല.
ഇയാൾക്ക് ഇയാൾക്ക് ഇങ്ങനെ ബാങ്ക്
ആ
അന്ന് കാണിച്ച പോലെ ആയിരം രൂപ ഉണ്ടാവുള്ളൂ, ആയിരം രൂപ ഉണ്ടാവുള്ളൂ ബാങ്ക് ബാലൻസ്.
ബാലൻസ് ഇപ്പം ഉണ്ടാക്കാനായിട്ടെന്ന് പറഞ്ഞാൽ, ബാങ്ക് ബാലൻസ് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് കിട്ടുന്ന കാശ് ഇയാൾക്ക് ഇനി തെളിഞ്ഞ് കുറച്ചും കൂടി തെളിഞ്ഞ് ഇപ്പം ഇയാൾക്ക് ഒരു ലക്ഷമൊന്നും കിട്ടണില്ലല്ലോ വരുമാനം ഒരു ദിവസം.
ഉം
ഇയാൾക്ക് ഒരു ദിവസം പതി പതിനായിരം രൂപ കിട്ടണമെങ്കിൽ ഇയാൾക്ക് ആറായിരം മൂവായിരം നാലായിരം രൂപ യൂബറിന് കൊടുക്കണം. ഇയാൾക്ക് സാധാരണ നമ്മളെപ്പോലെ ഇപ്പം പൈസ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളുണ്ട്, രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇയാൾക്ക് സ്കൂട്ടറിന് ഇടയ്ക്ക് പോകുമെന്ന് മാത്രമേ ഉള്ളൂ.
വല്ലപ്പോഴും വല്ലപ്പോഴും.
വല്ലപ്പോഴും വല്ലപ്പോഴും ഇയാൾ യൂബറിലല്ലേ പോണത്.
ഉം
ഒന്ന് അങ്ങാട് പോകണ അഞ്ഞൂറ് കൊടുക്കണം.
ആ
പിന്നെ എറണാകുളത്തേക്ക് ഇപ്പോൾ ഇന്നലെ രണ്ട് പ്രാവശ്യം പോയി. ഇന്നലത്തെ ഒരു ദിവസത്തെ യൂബറിൻ്റെ കാശ് അയ്യായിരം രൂപ.
ഒരു ദിവസം യൂബർ യാത്ര അയ്യായിരം രൂപ.
ആ അവർ മൂന്നാല് സ്ഥലത്തേക്കല്ലേ പോണത് വിളിക്കുമ്പോൾ.
ഉം ഉം
ഒരു സ്ഥലത്ത് വരുമ്പോഴായിരിക്കും അടുത്ത സ്ഥലത്തേക്ക് വിളിക്കുള്ളൂ.
ആ അത് മറ്റേ ഓണത്തിന്റെ കുറച്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു, പെണ്ണുങ്ങളായിട്ടാ പെണ്ണുങ്ങളായിട്ട്
അവർ പൈസ കൊടുക്കുന്നുണ്ട്, അവർ പൈസ അവർ പൈസ
ആ
രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അവർ പൈസ കൊടുക്കുന്നുണ്ട്. ഈ വിളിക്കുന്ന ആൾക്കാർ പൈസ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ലോങ്ങിൽ വിളി പോകണല്ലേ, ഇവൻ കാറിന് പോകണല്ലേ, സ്വന്തമായിട്ട് കാറിനല്ലേ.
ആ ആ
അപ്പം അതിൻ്റെതായിട്ടുള്ള പ്രശ്നമുള്ളതുകൊണ്ട് ഇവന് പൈസ മുടക്കിയാലേ പോകാൻ പറ്റും. പുള്ളി തെളിഞ്ഞുകൊണ്ട് ഇവർ പുറത്ത് സാധാരണ ആൾക്കാരെ പോലെയായിട്ട്
തെളിഞ്ഞുകൊണ്ട് എന്താ ഇതൊക്കെ മാറ്റം വരുത്തി കിടന്നു.
ഇപ്പം വീട്ടിലെ കാര്യം വിട്.
പെയിന്ററൊക്കെ പെയിന്ററിനൊക്കെ പൈസ കൊടുത്ത് ഞാൻ കണ്ടില്ലേ? ഇതേ നോക്കണം, കാണിച്ച് കാണിച്ച് ഞാൻ ഡോറിനൊക്കെ പെയിന്റൊക്കെ എടുത്ത് ഞാനാണ് കൊടുത്തു കൊടുത്തു കുറേയൊക്കെ.
ആ അപ്പം ഇവന്
ഒരു പത്ത് പതിനായിരം രൂപ വരെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇതിനെ.
ഉം
ഇപ്പൊ അപ്പൻ എൺപതിനായിരം രൂപ മുടക്കി പെയിന്റിങ്ങിന് വേണ്ടി. ഞാനൊരു പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട് പെയിന്റിങ്ങിന് വേണ്ടി ചിലവാക്കി അല്ലേ?
അപ്പം എന്തായാലും ഇനി ഇവന് കറക്റ്റാണ് കറക്റ്റാണ് തന്നിട്ട് തന്നിട്ടുണ്ട്.
കറക്റ്റല്ലേ? തന്നില്ലേ? ആ ആ തന്നിട്ടുണ്ട്.
അപ്പം ഇവനുണ്ടല്ല ഈ ഇവനിപ്പോൾ എന്തായാലും ബിഗ് ബോസ് ബിഗ് ബോസിന് ചോദ്യം അതായിരുന്നല്ലോ.
ആ
ചോദ്യത്തിലേക്ക് വരാം. ചോദ്യം ഇവൻ ബിഗ് ബോസ് കാണുന്നെന്ന് പറഞ്ഞിട്ടില്ല, ടൈമും ഇല്ലല്ലോ കാണാനായിട്ട്, ചെറുതായിട്ട് നോക്കാനേ പറ്റുള്ളൂ. ഇവനിപ്പം തന്നെ വന്നു കഴിഞ്ഞിട്ട് ആ സമയം കഴിഞ്ഞ് പോകുമല്ലോ ബിഗ് ബോസിൻ്റെ.
ഉം
ഇവൻ ആ സമയത്തില്ലല്ലോ ഷൂട്ടിങ്ങിൻ്റെ ഇവൻ്റെ പരിപാടിയല്ല. അതിനൊക്കെ ഇപ്പം തന്നെ ഇന്ന് കൗമുദിയിലൊരു പ്രോഗ്രാം ഇറങ്ങിയില്ലേ, രണ്ടെണ്ണം വേറെ ഇറങ്ങാനുണ്ട്.
ഇന്നലെ ഇന്നലെ ഇറങ്ങി ഇന്നലെ ഇറങ്ങി
ഇതൊക്കെ ഷൂ അതിൻ്റെ കൂടെയൊക്കെ ചാനലിലെ പരിപാടിയും ഷൂട്ടിങ് നടപ്പുണ്ട്, പ്രോഗ്രാം നടപ്പുണ്ട്,
ഉം
സിനിമ.
സിനിമയുടെ ഉണ്ട്, ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്,
അപ്പൊ ഓണം കഴിയുമ്പോ ഷൂട്ട് ചെയ്യാൻ പോണേ. എന്റെ തന്നെ സിനിമയുണ്ട്, അല്ലാണ്ട് രണ്ട് മൂന്ന് സിനിമയുണ്ട്.
രണ്ട് ദിവസം സിനിമയുണ്ട്. പിന്നെ ഇവന് ഓരോ വിളിക്കണ ഇപ്പം ഇന്നും വിളിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ
ഇന്ന് ഓണമായതുകൊണ്ട് വീട്ടിൽ സന്തോഷത്തോടെ ലീവെന്ന് പറഞ്ഞുകൊണ്ട് റെസ്റ്റ് എടുത്ത് വേണ്ടി ഇരിക്കുന്നതാണ്.
ഓക്കെ.
നാളെ രാവിലെ ഇവൻ കായംകുളത്ത് പ്രോഗ്രാമുണ്ട്.
നാളെ കായംകുളത്ത് നാളെ ശനിയാഴ്ച, ഞായറാഴ്ച ഞായറാഴ്ച ഉം.
ഞായറാഴ്ച ഞായറാഴ്ച അല്ലെന്ന്, ശനിയാഴ്ചയാണ്.
നാളെ ശനിയല്ലേ? ശനിയാഴ്ച നാളെ ഷൂട്ടിങ് അമ്മയെന്നു ബന്ധം.
ഏത്?
മറ്റന്നാള്
ആ.